കുടിക്കാൻ എന്താ വേണ്ടേ, കഴിക്കാൻ എന്താ വേണ്ടേ, കാണുന്ന മിക്കവരോട് നമ്മൾ ചോദിക്കുന്ന ഒരു മര്യാദ വാക്കാണതല്ലേ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് എങ്ങനെ ഇംഗ്ലീഷിൽ സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യാൻ നോക്കാം. നിനക്ക് കുടിക്കാൻ എന്താ വേണ്ടേന്ന് ചോദിക്കുമ്പോൾ എന്താ എന്താ എന്നതിൽ തുടങ്ങുമ്പോൾ വോട്ട് എന്നതിൽ തുടങ്ങാം. ഓക്കെ, നിങ്ങൾക്ക് എന്താ കുടിക്കാൻ ആഗ്രഹം, എന്താ വേണ്ട, അവൻ്റെ ആവശ്യമുള്ളോ ചോദിക്കുന്നത്. So would you like to എന്ന് ചേർക്കാം. What would you like to, what would you like to. ഇനി എന്താ വേണ്ടേ, കുടിക്കാൻ എന്നതിന് ഡ്രിങ്ക് എന്ന് കൊടുക്കാം. So what would you like to drink, കുടിക്കാൻ എന്താ വേണ്ടേ. നിനക്ക് കഴിക്കാൻ എന്താ വേണ്ടേ എന്നിങ്ങനെ ചോദിക്കുക. താഴെ ഒന്ന് കോമൻറ്റ് ചെയ്തേ. ഈ what would you like to വെച്ചിട്ട് ഇത് നിങ്ങൾക്ക് പറയാൻ കിട്ടുന്നുണ്ട് എങ്കിൽ അതിന് what would you like to എന്ന് ഞാൻ നിങ്ങളെ പഠിപ്പിച്ചത് കൊണ്ടാണല്ലോ, അതുകൊണ്ട് മാത്രമാണല്ലോ നിങ്ങൾക്കത് പറയാൻ പറ്റുന്നത്. ഇനി ബേസിക് ലെവലിൽ നിങ്ങൾക്ക് സംസാരിക്കാവുന്നതാണ്, പക്ഷേ അത് സംസാരിക്കുമ്പോൾ കുറച്ച് കോൺഫിഡൻസ് ലെവൽ കുറയും അല്ലേ. ഇംഗ്ലീഷ് പഠിക്കാൻ തുടങ്ങുമ്പോൾ നമുക്കറിയുന്ന വാക്കുകളൊക്കെ വെച്ചിട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ പലപ്പോഴും നമുക്ക് പേടി തോന്നാറുണ്ടല്ലേ. അപ്പോൾ അടിപൊളിയായിട്ട് അതിൻ്റെ ഗ്രാമറും കാര്യങ്ങളെല്ലാം പഠിച്ചു കഴിയുമ്പോൾ സംസാരിക്കാനായിട്ട് ഭയങ്കര കോൺഫിഡൻസ് ആയിരിക്കും നമുക്കല്ലേ. അങ്ങനെ ഒരു കോഴ്സ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ പുതിയ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. 5 വർഷമായി നമ്മുടെ ഇംഗ്ലീഷ് ബസ്സിന് നിന്ന് കേട്ടോ. ഒരുപാട് ബാച്ചസ് നമ്മൾ സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. പുതിയ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ് കേട്ടോ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായിട്ട് വേഗം കോൺടാക്ട് ചെയ്തോ.